So Indian two directed by Shankar. അപ്പോൾ ഞാൻ എന്താണ് പറയേണ്ടത്? ആദ്യമായിട്ട് തന്നെ എനിക്ക് രണ്ട് കാര്യം നേരിട്ട് പറയാനുണ്ട്. ഒന്നാമത്, സാധാരണ ഞാൻ ഇതുവരെ ഫിലിം റിവ്യൂ ചെയ്യുന്നത് ഷോർട്സായിട്ടാണ്. വെറുതെ സ്ക്രിപ്റ്റ് എഴുതി അത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇട്ട് സമയം കളയാൻ ഞാനില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒറ്റയടിക്ക് സിംഗിൾ ഷോട്ടിൽ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. രണ്ടാമതായിട്ട് ഇന്ത്യൻ ടു ഇറങ്ങുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു വീഡിയോ, ഷോർട്സ് അല്ല, ഒരു വീഡിയോ ഈ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. അതൊന്ന് കാണുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അത് കണ്ടു കഴിയുമ്പോൾ ഞാൻ എന്തുകൊണ്ടാണത് കാണാൻ പറഞ്ഞതെന്ന് മനസ്സിലാവും. അപ്പോൾ ഇന്ത്യൻ ടു കണ്ടു. പരക്കെ ചിത്രത്തെപ്പറ്റി മോശം അഭിപ്രായമാണ് എല്ലാവർക്കും. എല്ലാവരും പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് പറയാനുണ്ടായിരുന്ന വൃത്തിയായിട്ട് ഞാൻ മുൻപ് ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഭയന്നത് പോലെ തന്നെ സംഭവിച്ചു. എന്നാലും ഇത്രമാത്രം മോശം അഭിപ്രായം ചിത്രത്തെക്കുറിച്ച് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാൽ ചിത്രം മോശമാവുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ അത് എൻ്റെ കാഴ്ചയിൽ അല്ലെങ്കിൽ എൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചുള്ള, സിനിമയുടെ ഭാവിയെക്കുറിച്ചുള്ള എൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് എനിക്ക് എന്നെപ്പോലെയുള്ള ചുരുക്കം ചില ആളുകളൊക്കെ ഉള്ളൂ അങ്ങനെ തോന്നുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പരക്കെ മോശം അഭിപ്രായമായി. എന്ന് വെച്ചാൽ ആരും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. ആ അപ്പോൾ എന്താണ്, ഞാനിപ്പോൾ എന്ത് പറയുക, എവിടെ തുടങ്ങണം, എങ്ങനെ ചെയ്യണമെന്ന് അറിയത്തുമില്ല. അതായത് സിനിമ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിനടുത്തുണ്ട്. എന്താണ് വെറുതെ എനിക്ക് തോന്നുന്ന ഒരു ജിമ്മി ജിബ് വെച്ച് ശങ്കറിൻ്റെ കുറേ കാലമായിട്ടുള്ള ഒരു പടി പരിപാടിയാണ്. അത് വെച്ചിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് പോവുക, ഇങ്ങനെ ഈ ഒരു പരിപാടി. എനിക്കറിയത്തില്ല, അതൊരു സിനിമയുടേതായ ഒരു സ്ട്രക്ചർ പോലും എനിക്ക് തോന്നി തോന്നി തോന്നുന്നില്ല. സിനിമയുടെ ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെയും എനിക്ക് തോന്നുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ നല്ലത് പറഞ്ഞേനെ. അതുമില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഈ കടൽ പോലെ ഇങ്ങനെ കിടക്കുകയാണ് അങ്ങോട്ട്, എവിടുന്നോ തുടങ്ങി അങ്ങോട്ടോ ഇത് ചെയ്ത്. പിന്നെ ഇതിൻ്റെ രണ്ടാം ഭാഗം ഇറക്കു, മൂന്നാം ഭാഗം ഇറക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ പേഴ്സണലി ഉള്ള അഭിപ്രായത്തിൽ അതിൻ്റെ ഇതിൻ്റെ മൂന്നാം ഭാഗം ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് തന്നെ ഫ്ലോപ്പാണ്. ഇനി ഇതിൻ്റെ മൂന്നാം ഭാഗം എന്താണുള്ളത്? ഈ ഒരു കഥയോ കഥാപാത്രമോ നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിനോ ചിന്താഗതിക്കോ ചേർന്ന ഒന്നല്ല. അത് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഇന്ത്യൻ വൺ ഇറങ്ങിയപ്പോൾ ഓക്കെ ആയിരുന്നു. അന്ന് നമ്മുടെ ഹൈറാർക്കിപരമായിട്ടുള്ള ചിന്തകൾ വെച്ച് നോക്കുമ്പോൾ ഓക്കെ ആയിരുന്നു. നമ്മൾ ഇത്ര ഒരു കഥാപാത്രത്തെയും കഥാപരിസരത്തെയും സ്വീകരിക്കാൻ നമുക്കിഷ്ടമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ എല്ലാവരും മാറി. പുതിയ മൂല്യങ്ങൾ വന്നതോടുകൂടി ഇത്തരം ഒരു കാഴ്ചപ്പാട്, ഈ ഒരു സിനിമയോടുള്ള, ഇത്തരം സിനിമകളോടുള്ള ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഇത്തരം കഥകളോടുള്ള കഥാപാത്രങ്ങളോടുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ മാറി. ഇതിൻ്റെ ഇത്തരം കഥാപാത്രങ്ങളും ഇത്തരം കഥകളും ഇത്തരം ആശയങ്ങളും ഇനി ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പം അത് മനസ്സിലാക്കാതെ പഴയൊരു മനസ്സ് വെച്ച് ശങ്കർ സിനിമ ചെയ്തിരിക്കുന്നു എന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ ടു പോയിൻറ്റ് ഓ കണ്ടപ്പോഴും ഇതേ ഒരു സെറ്റപ്പ് തന്നെയായിരുന്നു അതിലും. അപ്പം ഈ സിനിമയെക്കുറിച്ച് ശങ്കറിനെ ബന്ധപ്പെടുത്തി എനിക്ക് പറയാനാണെങ്കിൽ, നമ്മൾ വലുതായ ചെറുപ്പത്തിലെ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ചോറൊക്കെ വാരി ഉരുട്ടി കൊടുക്കും. അപ്പോൾ കുഴപ്പമില്ല. കുറച്ചുകൂടെ വളർന്ന് മുതിർന്ന ഒരു മകനോ മകളോ ആണെങ്കിൽ അമ്മ ഇങ്ങനെ ചോറുരുട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുമോ? ആ ആ അവസ്ഥയാണിത്. എന്ന് വെച്ചാൽ പഴയ പഴഞ്ചൻ സംഭവമാണ്. അത് വീണ്ടും ഇറക്കി ഓടിക്കാൻ നോക്കി, നടപടിയില്ല. ആൾക്കാർ ചേഞ്ചായത്, പുതിയ സിനിമ എന്താണെന്നുള്ളതൊന്നും ശങ്കർ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ശങ്കറിന് ഐ തൊട്ടേ പാളിയതാണ്. അപ്പോൾ പിന്നെ ഉലകനായകനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉലകനായകൻ ഇതിൻ്റെ സ്ക്രിപ്റ്റിൽ ഇടപെട്ടിട്ടുണ്ടോ, ഡയലോഗ്സൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൽ പുള്ളിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ള ഇതുകൊണ്ടായിരിക്കും അയാൾ ഈ സ്ക്രിപ്റ്റ് ചെയ്യാമെന്ന് വെച്ചതെന്നാണ് ഞാൻ കരുതുന്നത്, അല്ലെങ്കിൽ കരുതേണ്ടത്. പുള്ളിക്കാരനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ആ പുള്ളിക്കാരൻ ഇങ്ങനെ ചുരുക്കുമായിരിക്കും ഒരു പക്ഷേ. ഏത് കമൽഹാസൻ, അതായത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരാശയം, ഒരു രാഷ്ട്രീയ ആശയം, അതായത് എൻ്റർടൈൻമെൻറ്റിൻ്റെ സിനിമയുടെ ബേസിൽ നിന്നുകൊണ്ട് ആ ഒരു രീതിയിലായി ആയിരിക്കും പുള്ളിക്കാരൻ ഇതിനെ ഇനി അങ്ങോട്ട് കാണുകയും അതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അപ്പോൾ എന്താണെങ്കിലും, അതായത് ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. പുള്ളിക്കാരനിപ്പോൾ പറയും, എന്താ പറയുക, ഈ ആ ഞാനൊരു രാഷ്ട്രത്തിൻ്റെ, നമ്മൾ ഓരോ പൗരന്മാർക്കും കടമയുണ്ട് രാഷ്ട്രത്തോട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങ് ചെയ്ത് ആ രീതിയിൽ അങ്ങ് പറഞ്ഞങ്ങ് വിടുകയുള്ളൂ. പിന്നെ പറയുന്നത് കേൾക്കുമ്പോൾ അതിലൊരു കാര്യമുള്ളതുകൊണ്ട് അങ്ങ് എടുക്കും. സിനിമയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല ഇത്, കാരണം ഇത് പഴഞ്ചൻ സാധനമാണ്. അപ്പം എന്താണേലും ശങ്കർ പഴഞ്ചനായതിൻ്റെ ലക്ഷണം പിന്നെ കമൽഹാസൻ പഴഞ്ചനായി എന്ന് എങ്ങനെയാണ് പറയാതിരിക്കുക? അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെയൊരു സ്ക്രിപ്റ്റിൽ ഇങ്ങനെയൊരു പടം ചെയ്യുന്ന ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളത് ചിന്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ അപ്പോൾ പൊതുവേ അറിയാമല്ലോ, പുതിയ സിനിമകളും പുതിയ ആളുകളും മൊത്തത്തിൽ, അത് അഭിനേതാക്കളായാലും സംവിധായകരായാലും അങ്ങനെ ആരാണെങ്കിലും പുതിയ ആളുകൾ വരണ്ടി വരേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ മൂന്ന് മണിക്കൂറുണ്ട്. മൂന്ന് മണിക്കൂറുള്ളപ്പോൾ തന്നെ അത് ഫിലോസഫിയാണ്, അത് ചത്ത സാധനമാണ് ഫിലോസഫി. അപ്പോൾ അതും പോക്ക്. അങ്ങനെ മൊത്തത്തിൽ പടം ഒരു സുമാറില്ല എന്നുള്ളതാണ്. എല്ലാവരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ മോശം പറഞ്ഞുകൊണ്ട് ഞാനിനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. മൊത്തത്തിൽ ഒരു പോക്ക് സംഭവമാണ്. ഇനി ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കണ്ടോളുക, കാണരുതെന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ പിന്നെ സ്ക്രീൻ പ്ലേയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സ്ക്രീൻ പ്ലേയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മൂന്ന് മണിക്കൂറുണ്ട്, ഫിലോസഫിയാണ്, കഷ്ടം എന്നുള്ളതേ ഉള്ളൂ. എന്ത് പറയാനാണ്, ഇതിൻ്റെ നേർ പകുതി മതി സമയം നോക്കിയാൽ. ഒന്നര മണിക്കൂറിൽ കൂടുതലൊക്കെ സിനിമ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സ്ക്രീൻ പ്ലേ മോശമാണെന്ന് തന്നെ പറയേണ്ടി വരും. സംവിധാനം നോക്കിക്കഴിഞ്ഞാൽ ആ ശങ്കർ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള വളരെ വലിയ സ്കോപ്പിൽ ചിന്തിക്കുന്ന സിനിമ ചെയ്യണം, വലിയ സിനിമകൾ ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ സിനിമ പഴഞ്ചനാണ്, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പഴഞ്ചനാണ്, മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ പഴഞ്ചനായി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ നൂതനമായ സംവിധാന മനോഭാവമല്ല അദ്ദേഹത്തിനുള്ളത്. കാരണം അദ്ദേഹം പഴഞ്ചനായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് വീണ്ടും തെളിഞ്ഞി ചെളി തെളിഞ്ഞിട്ടുണ്ട്. അഭിനയം നോക്കുകയാണെങ്കിൽ കമൽഹാസൻ എഴുതി കൊടുത്തത് അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഇതിലിപ്പം എന്താ പറയുക, ഈ അഭിനേതാക്കളെക്കുറിച്ച് ഞാൻ എന്ത് പറയും? കാരണം മോശമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റും അതിനൊത്ത ഒരു സംവിധാനമാണെങ്കിൽ പിന്നെ അഭിനേതാക്കൾ എന്ത് ചെയ്യും? ഈ രണ്ട് കൂട്ടരും പറയുന്ന ഈ രണ്ട് കൂട്ടത്തിനും അനുസരിച്ച് അഭിനേതാക്കൾ അഭിനയിച്ചു കഴിഞ്ഞാൽ എനിക്ക് അഭിനേതാക്കളെ എങ്ങനെ പഴി പറയാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് അഭിനേതാക്കളെ ഒന്നും പറയുന്നില്ല, നല്ലതും പറയുന്നില്ല, മോശവും പറയുന്നില്ല. പിന്നെ എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്? ഒന്നുമില്ല.
കൂടുതലൊന്നും പറയുന്നില്ല. ഏതായാലും ഇന്ത്യൻ ടു കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളുക, കാണണ്ട എന്നൊന്നും ഞാൻ പറയില്ല. എന്നെ സംബന്ധിച്ച് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ സിനിമയുടെ ഒരു ഏകദേശം കഥ ഇങ്ങനെയായിരിക്കുമെന്ന് ഞാൻ എൻ്റെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകരുതേന്ന് ഞാൻ അന്ന് പറഞ്ഞാണ് ആ വീഡിയോ അവസാനിപ്പിച്ചത്. കാരണം ഇത്തരം ഒരു കഥ കഥയ്ക്കോ കഥ ഇത്തരം കഥകൾക്കോ കഥാപാത്രത്തിനോ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ സ്ഥാനമില്ല. നമ്മുടെ മൂല്യങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്, നമ്മുടെ എക്സ്പീരിയൻസും അറിവും ഒക്കെ പുരോഗമിച്ചിട്ടുണ്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈല് പുരോഗമിച്ചിട്ടുണ്ട്. അതിനൊത്തുള്ള ഒരു കഥയല്ല ഇത്. ഇരുപത്തെട്ട് വർഷം മുമ്പുള്ള കഥയാണെന്ന് പറയുമ്പോഴത്തേനും ആ ഒരു സെറ്റപ്പ് ഇരുപത്തെട്ട് വർഷത്തിനുള്ളിൽ എത്ര മാ ഇത് വന്ന് വന്നിട്ടുണ്ട്, എത്ര എന്തോരം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞ് ഒന്നിന് ഒരു ഇതിൻ്റെ രണ്ടാം ഭാഗം ഇറക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സുമാറില്ല. എന്താണല്ലോ എൻ്റെ ഞാൻ നേരത്തെ ഇന്ത്യൻ ടൂവിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ടാഴ്ച മുമ്പ് എങ്ങാണ്ടാന്ന് തോന്നുന്നു. പുറകോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ വീഡിയോയുടെ കാറ്റഗറിയിൽ കാണും, ഷോ ഷോർട്സ് അല്ല. അപ്പോൾ അതൊന്ന് കാണുക. സിനിമ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അല്ലാതെ ഞാനിപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനൊന്നുമില്ല. ഞാൻ പ്രതീക്ഷിച്ചത് തന്നെ. പക്ഷേ ആളുകൾ ഇത്രയും മോശം പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. Thank you.